Erwin Academy, College of Management Studies, Suhara Arcade, Arat Road, Kannur. Phone 8138034433.
Cherukunnu Government Boys Higher Secondary സ്കൂളിലെ 1989-92 ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയുടെ ഓർമ്മകൾക്കെന്ത് സുഗന്ധം എന്ന ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ കൂട്ടായ്മയിലെ അംഗങ്ങളുടെ മക്കളിൽ SSLC, +2, degree, LSS, USS വിജയികൾക്കുള്ള അനുമോദനവും ഫ്രണ്ട്സ് ഓഫ് 90 ടാലന്റ് അവാർഡ് വിതരണവും സംഘടിപ്പിച്ചു. കണ്ണപുരം പഞ്ചായത്ത് പ്രസിഡന്റ് കെ രതി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ പറയുവാനുള്ളത് ഇവിടെ വളരെ വിശദമായിട്ട് തന്നെ സൂചിപ്പിച്ചു കഴിഞ്ഞു. നമ്മുടെ സുഗന്ധം ആസ്വദിക്കുന്നതിനോടൊപ്പം നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. ആ പഴയ കാലത്തിന്റെ ഓർമ്മയുടെ ഒരു ചെറിയൊരു ഭാഗം കൂടി നമ്മുടെ അധ്യക്ഷൻ സൂചിപ്പിച്ചു കഴിഞ്ഞു. കാരണം നമ്മളൊക്കെ പഠിക്കുമ്പോൾ ഉണ്ടായ ഒരവസ്ഥയുടെ ഒരു ഓർമ്മപ്പെടുത്തൽ, സ്കൂളിലേക്ക് പോകുമ്പോഴുള്ള വിഷയം, അവിടെ എത്തിയാലുള്ള വിഷയം ഒക്കെ അനുഭവിച്ചറിഞ്ഞവരാണ് നമ്മുടെ ഈ കൂട്ടായ്മയിലുള്ളത്.
തുടർച്ചയായ മൂന്നാം വർഷവും കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന് വേണ്ടി പ്രവേശനോത്സവ ഗാനം രചിച്ച സന്തോഷ് അയ്യോത്തിനെ ചടങ്ങിൽ അനുമോദിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിനു വേണ്ടി കൂട്ടായ്മ കൈമാറിയ 65 കസേരകൾ പഞ്ചായത്ത് പ്രസിഡന്റ് കെ രതിയിൽ നിന്ന് staff secretary Sukesh master, Sujith master, PTA president R Hiresh എന്നിവർ ചേർന്ന് ഏറ്റുവാങ്ങി. പ്രസിഡന്റ് ബിജു ശക്തി അധ്യക്ഷനായി. സുജിത് മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. സെക്രട്ടറി സന്തോഷ് അയ്യോത്ത്, പി വി സുജിത്, മഹേശൻ പാലങ്ങാടൻ, ആർ ഹിരേഷ്, ഷിനിൽ പാറപ്പുറം എന്നിവർ സംസാരിച്ചു. ഇന്നറിയാൻ കണ്ണൂർ.
കണ്ണൂരിൽ 45 വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian paints, Berger, MRF, IndiGo, Shalimar, സ്നോസം എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone 9383462422.